ഭ്രമയുഗത്തിന് ശേഷം രാഹുല് സദാശിവന് ഒരുക്കിയ DS ഈറ മികച്ച അഭിപ്രായങ്ങൾ നേടി തിയേറ്ററിൽ മുന്നേറുകയാണ്. Pranav മോഹൻലാല് പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ഇതിനോടകം കോടികളാണ് സ്വന്തമാക്കിയത്. റിലീസ് ചെയ്ത് 3 ദിവസം പിന്നിടുമ്പോൾ ആഗോളതലത്തിൽ നിന്ന് 40 കോടിയാണ് ചിത്രം സ്വന്തമാക്കിയത്. ഇങ്ങനെ പോയാൽ സിനിമ വൈകാതെ തന്നെ 50 കോടിയിലേക്ക് കടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കേരളത്തിൽ നിന്ന് ചിത്രം 15 കോടിയാണ് സ്വന്തമാക്കിയത്. ഒക്ടോബർ 31-ന് റിലീസ് ചെയ്ത സിനിമ 3 ദിവസങ്ങൾ കൊണ്ട് ഇന്ത്യയിൽ നിന്ന് മാത്രം 16 കോടിയാണ് നേടിയത്. പ്രീമിയർ ഷോകളിൽ നിന്ന് മാത്രം സിനിമ 80 ലക്ഷത്തിലധികം നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. വെള്ളിയാഴ്ച 4.7 കോടിയുമായി ചിത്രം റിലീസ് ചെയ്തു. തുടർന്ന് ശനിയാഴ്ച 5.7 കോടിയായി 21.28% വർധനവുണ്ടായി. ഞായറാഴ്ച ചിത്രം 6.35 കോടി നേടിയതായി കണക്കാക്കപ്പെടുന്നു. ആദ്യ വാരാന്ത്യത്തിന്റെ അവസാനത്തോടെ ആകെ 16.75 കോടിയായി. വേൾഡ് വൈഡ് കളക്ഷന് 40 കോടിക്ക് മുകളിലായിരിക്കുകയാണ്. ഈ ചിത്രവും 50 കോടി നേടിയാല് പ്രണവിന്റെ ഹാട്രിക്ക് 50 കോടിക്ക് മലയാള സിനിമ സാക്ഷ്യം വഹിക്കും. മുമ്പ് പുറത്തിറങ്ങിയ ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം എന്നീ സിനിമകള് 50 കോടി നേട്ടം കൈവരിച്ചിരുന്നു. മലയാളത്തിൽ ആദ്യമായി ഹാട്രിക്ക് 50 കോടി നേടിയത് മോഹൻലാൽ മാത്രമാണ്. ലിസ്റ്റിലെ മോഹൻലാലിനൊപ്പം പ്രണവും ഇടം പിടിക്കുമെന്നാണ് ആരാധകര് കരുതുന്നത്. അനൗൺസ്മെന്റ് മുതൽ ഓരോ അപ്ഡേറ്റിലും സിനിമാ പ്രേമികളും പ്രതീക്ഷ വാനോളമുയർത്തിയ ചിത്രമാണ് DS ഈറെ. വയലൻസിന്റെ അതിപ്രസരമുള്ളതിനാല് എ സർട്ടിഫിക്കറ്റോടു കൂടിയാണ് പ്രദർശനത്തിനെത്തിയത്. ഭൂതകാലം, ഭ്രമയുഗം എന്നീ സിനിമകളിലൂടെ ഏറെ ജനപ്രീതി നേടിയ സംവിധായകനാണ് രാഹുല് സദാശിവന്. DS ഈറയിലും അദ്ദേഹം തന്റെ മേക്കിംഗ് കൊണ്ട് ഞെട്ടിച്ചുവെന്നാണ് ആരാധകര് പറയുന്നത്. അതേസമയം Pranav മോഹൻലാലിന്റെ ഗംഭീര പെർഫോമൻസാണ് സിനിമയിലേതെന്നും പ്രേക്ഷകര് പറയുന്നു.